Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിൽ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ്, സൂപ്പർ ബിറ്റുകളാണ്. അതിലെ ആദ്യത്തെ മോഡൽ നല്ല ഭംഗിയുള്ള നല്ലൊരു ബ്രാൻഡഡ് ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
നമ്മൾ റീസ്റ്റോക്ക് ചെയ്താലേ
ഫുള്ളായിട്ട് യെസ് ഫുള്ളായിട്ട്, കാരണം അത്രയും ഡിമാൻഡുള്ള ഐറ്റമാണ്. കംപ്ലീറ്റ് ബീറ്റ് വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള soft pure muslin silk material ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ, നല്ല ഒരു എന്താ തുളുമ്പുന്ന മെറ്റീരിയലാണ്. അടിപൊളിയാണ്, അത്രയും സോഫ്റ്റ് ആൻഡ് നൈസ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കൺസോളാണ്. അതായത് ഈ യോക്ക് ഇവിടെ മുതൽ താഴെ എൻഡ് ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും ഗോട്ടാപ്പത്തിയും സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ദാമനിൽ നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ദാമനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവ് ഒരു രക്ഷയില്ല, അടിപൊളി സ്ലീവാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്.
ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
യെസ്, ട്രിപ്പിൾ എക്സൽ വരെ, ഫോർ എക്സൽ പറ്റൂലേ?
ത്രീ ത്രീ പറ്റുള്ളൂ.
ഓക്കെ, ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള മൽമലിന്റെ ഷോളാണ് കേട്ടോ. സോഫ്റ്റ് വെയിറ്റ്ലെസ് ആയിട്ടുള്ള സോഫ്റ്റ് മൽമലിന്റെ ഷോളാണ്. അടിപൊളി ഷോളാണ്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. വൺ സിക്സ് നയൻ സീറോ ആണ്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
പിന്നെ ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. കളർ ചാർട്ടൊക്കെ നല്ല സൂപ്പറാണ്. പാൻറ് വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെസ്, നല്ലൊരു പേസ്റ്റൽ കളർ ചാർട്ടാണ്.
എല്ലാം നല്ല റയർ കളർ ചാട്ട, പേസ്റ്റൽ ചാർട്ട്.
അതും നല്ലൊരു ഇംഗ്ലീഷ് കളറാണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളർ ചാർട്ടാണ്. ഇതാണ് അതിന്റെ ബാക്ക് സൈഡ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്. പാൻറ് വരുന്നത് മസ്ലിൻ ആണ്. ശരിക്കും ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. അത്രയും സോഫ്റ്റ് ആൻഡ് നൈസ് അടിപൊളി നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സെൻട്രൽ കൺസോളാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും ബീറ്റ് വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. നല്ല മെറ്റീരിയലാണ്. മൽമലിന്റെയാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. അടി സോറി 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 ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്.
ആയിരത്തി അറുന്നൂറ്റി
അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലെവൻഡർ കളറാണ്. പേസ്റ്റൽ ലെവൻഡർ കളറാണ്. അടിപൊളി കളറാണ്. ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല സെന്റർ കൺസോൾ ഒരു സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അരി വർക്കും സെറി വർക്കും ഗോട്ടാപ്പത്തിയും ബീറ്റ് വർക്കും സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
മിറർ വർക്കും
ഇതാണ് ഇതിന്റെ ദാമൻ വരുന്നുള്ളത്. ദാമന് കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് അടിപൊളി ഡിസൈനാണ്, ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അത്ര ഭംഗിയുള്ള ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ Shawl.
Shawl.
നല്ല നീളം വീതിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോൾ വരുന്നത് പ്യൂർ മൽമലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൽമലിന്റെ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ത്രിപിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. പ്ലസ് എൺപത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്.
Onion colour,
so next വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു Light onion കളറാണ്.
light onion colour.
അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെന്റർ കൺസോളാണ്. നല്ല സെന്റർ കൺസോൾ ഫുള്ളായിട്ട് താഴെ ദാമന് വരെയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. സ്റ്റോൺ വർക്കും മിറർ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള ഷോളാണ്, തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ.
യെസ്, നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. അടിപൊളി മെറ്റീരിയലാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈൻ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഫുള്ള് യോക്ക് വർക്കും യോക്കിൽ ഫുള്ള് മിററാണ് വരുന്നത്. ഈ മിറർ ബീറ്റ് വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള യോക്കാണ്. അതേപോലെ തന്നെ ബോഡി കംപ്ലീറ്റ് വരുന്ന നല്ലൊരു സെൽഫ് ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ദാമന് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദാമനിൽ നല്ല ഭംഗിയുള്ള ബീറ്റ് വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ലൊരു മോഡലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളിയാണ്.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
ബാക്ക് സൈഡും സെയിം ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ പാൻറ് പ്ലെയിൻ ആണ്. പാൻറ് വരുന്നത് മസ്ലിൻ ആണ് കേട്ടോ.
ഷോൾ രക്ഷയില്ലാത്ത പ്രിന്റാണ്.
ഇതാണ് അതിന്റെ ഷോൾ. നല്ലൊരു പ്രിന്റ് ആണ് ഷോളിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഷോൾ വരുന്നത് മൽമലിന്റെ തന്നെയാണ്.
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയല്.
സോഫ്റ്റ് മൽമൽ, അതായത് വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മൽമലിന്റെ ഷോളാണ് കേട്ടോ. തലയിൽ നിൽക്കുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇത് വൺ സെവൻ നയൻ സീറോ.
പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം, സാരില്ല. സോ ഇതാണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ഒരു ബീറ്റ് വർക്കാണ്. അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരാം. പിന്നെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഇതേപോലെ തന്നെ ഡിസൈൻ വരും. പാൻറ് പ്ലെയിൻ ആണ്. പാൻറ് വരുന്നത് മസ്ലിനിലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
നല്ല ഭംഗിയുള്ള ഷോളാണ്. വെയിറ്റ്ലെസ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ല മൽമലിന്റെ ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ത്രിപിൾ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിന്റെ കളേഴ്സൊക്കെ നല്ല കളേഴ്സാണ് കേട്ടോ. അടിപൊളി കളറാണ്. ഒക്കെ ഡിഫറെന്റ് റെയർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫുള്ള് മിറർ വർക്കും ബീറ്റ് വർക്കും അരി വർക്കൊക്കെ ഉള്ളത്. പിന്നെ ഇതിന്റെ താഴെ ദാമന്റെ വർക്കും നല്ല ഭംഗിയുണ്ട്. നല്ലൊരു മൾട്ടി കളർ ദാമനാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് കേട്ടോ. മൽമൽ മൽമലിന്റെ ഷോളാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പർ മോഡലാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ വരുന്നത്.
വാ, നല്ലൊരു വയലറ്റ് കളർ,
നല്ല ഡാർക്ക് വയലറ്റ് കളറാണ്. ഈ കളറിന് ഭയങ്കര ഡിമാൻഡാണ്. ഇതിനു മുമ്പ് കാണിച്ച മോഡലും ഈ കളേഴ്സ് ഭയങ്കരമായിട്ട് ആൾക്കാർ ഇഷ്ടപ്പെട്ട കളറാണ്. കുറെ കുറേ ആൾക്കാർ ഓർഡർ തന്നിട്ട് കിട്ടാത്ത കളറാണിത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ?
നല്ലൊരു സെൽഫ് ഡിസൈൻ.
നല്ല സെൽഫ് ഡിസൈൻ മാത്രമല്ല, ഇതിൻ്റെ ഈ ഇതിൽ ഏറ്റവും നല്ല ഭംഗിയുള്ള ഇതിൻ്റെ ദാമൻ്റെ ഡിസൈനാണ്. ദാമനിൽ നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഒരു ഡിഫറെൻറ്റ് ദാമനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ചെയ്ത ദാമനാണ്. പിന്നെ ഇതിൻ്റെ സ്ലീവും നല്ല ഭംഗിയുണ്ട്. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. ഇതിന്റെ ടോപ്പിന്റെ ബാക്കിലും ഡിസൈൻ ഉണ്ട്. പാൻറ് പ്ലെയിൻ ആണ്. ഷോൾ നല്ല ഭംഗിയുള്ള മൽമലിന്റെ ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.